نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله وأرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഏറ്റവും സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ വിധിവിലക്കുകൾക്കനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കണമേ എന്ന് ആദ്യമേ എന്നോടും തുടർന്ന് നിങ്ങളോടും ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. നമ്മൾ ജീവിതത്തിന്റെ ഒരു രണ്ടാം ഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. ഒന്നാമത്തെ ഘട്ടം ഉമ്മയുടെ വയറ്റിൽ നമ്മൾ താമസിച്ച ഘട്ടമാണ്. ഈ രണ്ടാമത്തെ ഘട്ടം നമ്മൾ ഈ ദുനിയാവിൽ ജീവിക്കുകയാണ്. വളരെ വലിയ ഒരു പരീക്ഷണത്തിലാണ് നമ്മൾ പെട്ടിരിക്കുന്നത്. അള്ളാഹു നമ്മുടെ നന്മതിന്മകളെ തൂക്കിക്കണക്കാക്കുന്ന വേദിയിലെത്തുമ്പോൾ ഇവിടെ ചെയ്ത ചെയ്തികളാണ് അവിടെ പരലോകത്തുണ്ടായിരിക്കുക. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ മരണപ്പെടുന്ന സമയം മുതൽ അയാൾ ചെയ്ത കർമ്മങ്ങൾക്കനുസരിച്ച് ഫലമനുഭവിക്കൽ തുടങ്ങുമെന്നാണ് പ്രമാണങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. മരണത്തിനും ഉയർത്തെഴുന്നേൽപ്പിനും ഇടയിലുള്ള ഇടത്താവളമാണ് ബർസഖ് അഥവാ മറ എന്ന പേരിൽ അറിയപ്പെടുന്ന ഖബർ ജീവിതം. ഓരോ വ്യക്തിയുടെയും വിശ്വാസത്തിനും കർമ്മത്തിനും അനുസരിച്ച് ഈ ഒരു കാലയളവിൽ രക്ഷാശിക്ഷകൾക്ക് വിധേയമാകേണ്ടി വരും. ഖബറിൽ മൺമറഞ്ഞവർക്കും അഗ്നിയിൽ ഹോമിക്കപ്പെട്ടവർക്കും വന്യജന്തുക്കൾ കടിച്ചു തിന്നവർക്കും മത്സ്യം വിഴുങ്ങിയവർക്കും എല്ലാം ഖബറിലെ ശിക്ഷയും രക്ഷയും അഭിമുഖീകരിക്കേണ്ടി വരും. അതിൽ നിന്നാരും രക്ഷപ്പെടുന്നവരല്ല. ഒരാളും ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുകയില്ല. 70,000 മലക്കുകളുടെ സാന്നിധ്യമുണ്ടായ മരണപ്പെട്ടപ്പോൾ അള്ളാഹുവിൻ്റെ അർശ് കുലുങ്ങിയെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹുവിനും ഖബറിൽ ഒരു ഇടുക്കമുണ്ടായിട്ടുണ്ട്. അഥവാ ഒരു പുതിയ ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ, നമ്മൾ ഈ ജീവിതത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ ഉമ്മ അനുഭവിച്ച ഒരു വേദനയുണ്ട്. അതേപോലെ ബോധപൂർവം ജീവിച്ച് മരിച്ചു പോകുന്ന ഒരാൾക്ക് ഈ ദുനിയാവിൽ നിന്ന് മരിച്ചു പോകുമ്പോൾ മരണത്തിൻ്റെ ഒരു വേദനയുണ്ട്. ഖബറിലെ ചില പ്രതിസന്ധികളുണ്ട്. ഉയർത്തെഴുന്നേൽപ്പിൻ്റെ നാളുവരെ കിടക്കേണ്ട ഒരു ഇടമുണ്ട്. ആ ഇടത്തിന് പറയുന്ന പേരാണ് ബർസഖ് എന്നത്. ഖുർആനും സുന്നത്തും ഇജ്മാഉം എന്നിവയിലൂടെ ഖബർ ശിക്ഷ യാഥാർത്ഥ്യമാണെന്ന് സ്ഥിരപ്പെട്ടിട്ടുണ്ട്. ഖുർആനും അത് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഫിറഔനും കൂട്ടരും ലഭിക്കുന്ന ശിക്ഷയെ സംബന്ധിച്ച് ഫിറഔനെ മുക്കിക്കൊന്ന ചരിത്രം പറയുന്നിടത്ത് അല്ലാഹു തആല പറയുന്നു, അന്നാറു യുഅറദൂന അലൈഹാ ഗുദുവൻ വഅശിയ്യാ യൗമ തഖൂമു സ്സാഅതു അദ്ഖിലു ആല ഫിറഔന അശദ്ദൽ അദാബ്. നരകം രാവിലെയും വൈകുന്നേരവും അവർ അതിനു മുമ്പിൽ പ്രദർശിപ്പിക്കപ്പെടും. ഫിറഔനും കൂട്ടരും അവർക്ക് നരകം പ്രദർശിപ്പിക്കപ്പെടും. ആ അന്ത്യസമയം നിലവിൽ വരുന്ന ദിവസം ഫിറഔന്റെ ആളുകൾ ഏറ്റവും കഠിനമായ ശിക്ഷയിൽ പ്രവേശിപ്പിക്കുക എന്നവരോട് കൽപ്പിക്കപ്പെടുകയും ചെയ്യും. ഇമാം ഖുർത്തുബി റഹ്മത്തുള്ളാഹി പറയുന്നു, ഭൂരിപക്ഷം പണ്ഡിതന്മാരും പറഞ്ഞത് ഈ ആയത്തിൽ പറഞ്ഞ പ്രകാരം നരകം കാണിക്കപ്പെടുന്നത് ബർസഖിൽ വെച്ചതാണ്. മുജാഹിദ്, ഇക്രിമ, മുഖാത്തിൽ, അതേപോലെ മുഹമ്മദ് ഇബ്നു കഅബ് റഹ്മഹുല്ലാഹും തുടങ്ങിയ പണ്ഡിതന്മാരൊക്കെ ദുനിയാവിൽ ഖബർ ശിക്ഷ യാഥാർത്ഥ്യമാണെന്ന് ഈ വചനം തെളിവാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ആഖിറത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ യൗമുൽ ഖിയാമത്ത് കഴിഞ്ഞ് ഉയർത്തെഴുന്നേൽപ്പിന്റെ വേദിയിലാണ് നമ്മൾ ഉണ്ടായിരിക്കുക. അപ്പൊ ബർസഖ് എന്ന ലോകം ഈ ആഖിറത്തിനും ഈ ദുനിയാവിനും ഇടക്കുള്ള സ്ഥലമാണ്. അനസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൗലാ അല്ലാ തദാഫനു ലദഅൗതുല്ലാഹു അൻ യുസ്മിഅകും മിൻ അദാബിൽ ഖബർ. നിങ്ങൾക്ക് മറമാടേണ്ടി വരില്ലായിരുന്നുവെങ്കിൽ, നിങ്ങളെ എല്ലാവരും ഖബറിലാക്കേണ്ടി വരില്ലായിരുന്നുവെങ്കിൽ ഖബർ ശിക്ഷയുടെ ശബ്ദം നിങ്ങളെ കേൾപ്പിക്കാൻ ഞാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു. ഖബർ ശിക്ഷയ്ക്ക് ശബ്ദമുണ്ട്. ആ ശബ്ദം ഒരാൾ കേൾക്കുകയാണെങ്കിൽ അത്രയും ഭയാനകമായിരിക്കും അത്. അത് നിങ്ങളെ കേൾപ്പിക്കാൻ വേണ്ടി ഞാൻ റബ്ബിനോട് പ്രാർത്ഥിക്കാത്തത് നിങ്ങളത് കേട്ട് കഴിഞ്ഞാൽ ഖബറിലേക്ക് തിരിച്ചു പോകാൻ അത്രയും ഭയപ്പെടും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. ഇബ്നു തൈമിയ റഹ്മഹുല്ല പറഞ്ഞു, മരണം മുതൽ ഉയർത്തെഴുന്നേൽപ്പ് വരെ ഖബറിൽ രക്ഷാശിക്ഷകൾ ലഭിക്കപ്പെടുമെന്ന് സലഫുകളും അഹ്ലുസുന്നയും അംഗീകരിച്ചു പോരുന്ന കാര്യമാണ്. അതിനെ എതിർത്തിട്ടുള്ളത് ഏതാനും ചില ബിദ്അത്തുകാർ മാത്രമാണ്. നമ്മുടെ നാട്ടിലും ഖബർ ശിക്ഷയെ നിഷേധിക്കുന്ന വിഭാഗങ്ങളുണ്ട്. ഖബർ ജീവിതത്തിൽ അനുഗ്രഹങ്ങളുണ്ടെങ്കിലും ഖബർ ശിക്ഷ എന്നാണ് കൂടുതൽ പ്രമാണങ്ങളും പ്രയോഗിച്ചു കാണാറ്. അഥവാ മനുഷ്യരിൽ അധിക പേരും ആ ഖബറിൽ പരീക്ഷിക്കപ്പെടും എന്നു തന്നെയാണ് പ്രമാണങ്ങൾ തെളിയിക്കുന്നത്. ഖബർ ശിക്ഷ ആത്മാവിനും ശരീരത്തിനുമുണ്ടാകും. ദുനിയാവിലെ ജീവിതത്തിലെ ബാഹ്യ ശരീരത്തിനാണ് പ്രഥമ സ്ഥാനം. ദുനിയാവിലെ ശരീരത്തിന് സ്ഥാനമുണ്ട്. വിധിവിലക്കുകൾ ബാധകമാകുന്നതും ശരീരത്തിനാണ്. ആത്മാവ് ശരീരത്തിലെ വിധികളെ പിന്തുടരുകയാണ് ചെയ്യുന്നത്. എന്നാൽ ബർസഖ് ജീവിതത്തിൽ റൂഹ് അഥവാ ആത്മാവിനാണ് പ്രഥമ സ്ഥാനം. സുഖങ്ങളും ശിക്ഷാ നടപടികളും പ്രഥമമായി ആത്മാവിനാണ് ലഭിക്കുക. ശരീരം അതിനെ തുടർന്ന് മാത്രമായിരിക്കും ശരീരത്തിന് വിധികൾ ഉണ്ടായിരിക്കുക. അഥവാ ഈ ദുനിയാവിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് പരലോകത്ത്. ഇവിടെ ശരീരപ്രധാനമാണ്, അവിടെ ആത്മപ്രധാനമായ ഒരു ലോകമാണ്. ശരീരത്തിനും ആത്മാവിനും തത്തുല്യമായ സുഖാനുഭൂതിയോ ശിക്ഷയോ അനുഭവിക്കേണ്ടി വരുന്നത് ഉയർത്തെഴുന്നേൽപ്പിന്റെ ശേഷം പരലോകത്താണ്. ശരീരവും ആത്മാവും ഒരുമിച്ച് ശിക്ഷ അനുഭവിക്കുക. ഖബർ ശിക്ഷയിൽ സത്യനിഷേധികൾക്ക് മാത്രമല്ല ഉണ്ടാവുക, മുസ്ലിങ്ങളിൽ ചെറിയ ചെറിയ പാപങ്ങൾ ചെയ്തവർക്കും അല്ലെങ്കിൽ അള്ളാഹു ഖബർ ശിക്ഷയ്ക്ക് കാരണമായി എന്ന് പറയുന്ന പാപങ്ങൾ ചെയ്യുന്നവർക്കൊക്കെ ഖബറിൽ ശിക്ഷയുണ്ടായിരിക്കും. ഖബർ ശിക്ഷയുടെ കാരണങ്ങൾ എന്തൊക്കെയാണ്? ഖബർ ശിക്ഷയുടെ കാരണങ്ങൾ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ അവിശ്വാസം, ശിർക്ക്, അജ്ഞതയുണ്ടാവുക, അക്രമവും അനീതിയും പാപങ്ങളും അവിശ്വാസവുമൊക്കെയാണ് യഥാർത്ഥത്തിൽ ഖബർ ശിക്ഷയ്ക്ക് കാരണം. ശിർക്ക്, അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്നത് ഖബർ ശിക്ഷയ്ക്ക് കാരണമായ പ്രധാനമായ സംഗതിയാണ്. വലൗ തറാ ഇദ് ളാലിമൂന ഫി ഗബറാത്തിൽ മൗത്ത് വൽ മലായികതു ബാസിതു ഐദീഹിം അഖ്രിജു അൻഫുസകുമുൽ യൗമ തുജ്സൗന അദാബൽ ഹൗനി ബിമാ കുൻതും തഖൂലൂന അലല്ലാഹി ഗൈറൽ ഹഖ് വകുൻതും അൻ ആയാതിഹി തസ്തക്ബിറൂൻ. ആ അക്രമികളായ ആളുകൾ അഥവാ ശിർക്കു ചെയ്ത ആളുകൾ മരണവെപ്രാളത്തിലായിരിക്കുന്ന രംഗം നീ കണ്ടിരുന്നുവെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ആത്മാക്കളെ പുറത്താക്കുവീൻ എന്ന് പറഞ്ഞുകൊണ്ട് മലക്കുകൾ അവരുടെ നേരെ തങ്ങളുടെ കൈകൾ നീട്ടിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ അള്ളാഹുവിന്റെ പേരിൽ സത്യമല്ലാത്തത് പറഞ്ഞുകൊണ്ടിരുന്നതിന്റെ ഫലമായി ഇന്ന് നിങ്ങൾ ഹീനമായ ശിക്ഷ നൽകപ്പെടുന്നതാണ് എന്ന് മലക്കുകൾ പറയും. ഇന്ന് നിങ്ങൾക്ക് ഹീനമായ ശിക്ഷ നൽകപ്പെടുന്നതാണ് എന്ന് മലക്കുകൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇതാണ് ഖബർ ശിക്ഷയാണ്, ഇത് ഖബർ ശിക്ഷയാണെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഈ ലോകത്തു നിന്നും മരിച്ച് തിരിച്ചുപോയി ഖബറിൽ അത് അനുഭവിക്കേണ്ടി വരുമെന്ന് പണ്ഡിതന്മാർ ഇതിനെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. സയ്യിദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു നിവേദനം, ഒരിക്കൽ ബനൂ നജ്ജാറുകാരുടെ ചുറ്റും അതിനകത്ത് കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ കോവർ കഴുതയുടെ പുറത്തിരുന്ന് പോവുകയായിരുന്നു. കോവർ കഴുതയുടെ പുറത്തിരുന്ന് തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പോകുമ്പോൾ ഞങ്ങളും തിരുമേനിയുടെ കൂടെ ഉണ്ടായിരുന്നു. ആ സന്ദർഭത്തിൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കോവർ കഴുത അവിടുത്തെ താഴെ വീഴുമാറ് തിരിഞ്ഞു കളയുകയും ചെയ്തു. അവിടെ അഞ്ചോ ആറോ ഖബറുകൾ ഉണ്ടായിരുന്നു. ഖബറിന്റെ അവിടെ എത്തിയപ്പോൾ കോവർ കഴുതക്കെന്തോ വെപ്രാളം വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ആർക്കാണ് ഈ ഖബറുകളിലെ ആളുകളെ കുറിച്ചറിയുക? അപ്പോൾ ഒരാൾ പറഞ്ഞു, എനിക്കറിയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, എപ്പോഴാണ് അവർ മരണപ്പെട്ടത്? അയാൾ പറഞ്ഞു, അവർ മരണപ്പെട്ടത് ശിർക്കിലായിട്ടാണ്, ഇസ്ലാമിന്റെ മുമ്പാണ് അവർ മരിച്ചത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിശ്ചയം ഈ സമുദായം അവരുടെ ഖബറുകളിൽ പരീക്ഷിക്കപ്പെടുന്നതാണ്. നിങ്ങൾ മറമാടേണ്ടി വരില്ലായിരുന്നുവെങ്കിൽ ഖബർ ശിക്ഷയുടെ ശബ്ദം നിങ്ങളെ കേൾപ്പിക്കാൻ ഞാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ ഒന്നാമത്തേത് ശിർക്കാണ്. ഉറുക്കും ഏലസും മന്ത്രവും ഖബറിന്റെ അടുത്തുള്ള പ്രാർത്ഥനയും അള്ളാഹു അല്ലാത്തവരിൽ തവക്കുൽ ചെയ്യലും ഒക്കെ ശിർക്കിന്റെ വിവിധ ഇനങ്ങളാണ്. അതിലേതെങ്കിലും ഒന്ന് ചെയ്താൽ അവൻ ബർസഖി ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരും. നോക്കൂ നിങ്ങൾ, ബർസഖി ജീവിതത്തിന്റെ കാലയളവ് എത്രയാണ് തീരുമാനിക്കാൻ പറ്റുമോ? നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ ജനിച്ചിട്ട് വഫാത്തായിട്ട് 1400 വർഷമായി. അന്ന് മരിച്ചവരൊക്കെ, അന്ന് മരിച്ച മുശ്രിക്കുകളും മുനാഫിക്കുകളും മുഅ്മിനുകളും സത്യനിഷേധികളായ മറ്റു ആളുകളും മതമുള്ളവരും ഇല്ലാത്തവരുമൊക്കെ ഇപ്പോൾ ബർസഖി ജീവിതത്തിലാണ്. അവരൊക്കെ ഇത്രയും കാലമായി ഈ ശിക്ഷ അനുഭവിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. രണ്ടാമത്തെ ഒരു കാര്യമാണ്, ശിക്ഷക്ക് കാരണമാകുന്ന കാര്യമാണ് കാപട്യമെന്നത്. വമിമ്മൻ ഹൗലക്കും മിനൽ അഅ്റാബി മുനാഫിഖൂന വമിൻ അഹ്ലിൽ മദീന മറദൂ അലാ നിഫാഖി ലാ തഅലമുഹും നഹ്നു നഅലമുഹും വസനുഅദ്ദിബുഹും മർറതൈനി സുമ്മ യുറദ്ദൂന ഇലാ അദാബിൻ അദീം. നിങ്ങളുടെ കൂട്ടത്തിലുള്ള അഅ്റാബികളുടെ കൂട്ടത്തിലും കപടവിശ്വാസികളുണ്ട്. നിങ്ങളുടെ കൂട്ടത്തിലുള്ള അഅ്റാബികളുടെ കൂട്ടത്തിലും കപട വിശ്വാസികളുണ്ട്, മദീനക്കാരുടെ കൂട്ടത്തിലുമുണ്ട്. കാപട്യത്തിൽ അവർ കടുത്തുപോയിരിക്കുന്നു. നിനക്ക് അവരെ അറിയില്ല, നമുക്ക് അവരെ അറിയാം. അള്ളാഹു പറയുകയാണ്, നബിയെ താങ്കൾക്ക് അവരെ അറിയില്ല, നമുക്ക് അവരെ അറിയാം. രണ്ട് പ്രാവശ്യം നാം അവരെ ശിക്ഷിക്കുന്നതാണ്. ഈ രണ്ട് പ്രാവശ്യം ശിക്ഷിക്കുക എന്നത് ഖബർ ശിക്ഷയാണെന്ന് മുഫസ്സിറുകളും സഹാബത്തും നമ്മളെ തെര്യപ്പെടുത്തിയിട്ടുണ്ട്. ഈ രണ്ട് പ്രാവശ്യത്തെ ശിക്ഷ ഖബർ ശിക്ഷയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മുനാഫിക്കുകൾ ഖബറിൽ ശിക്ഷ അനുഭവിക്കും. ആരാണ് മുനാഫിക്കുകൾ? ദീനിന്റെ കുപ്പായമണിയുകയും ദീനനുസരിച്ച് ജീവിക്കുന്നുണ്ടെന്ന ആളുകൾക്കിടയിൽ വരുത്തി തീർക്കുകയും എന്നാൽ ഉള്ളിൽ പാപങ്ങൾ കൊണ്ടു നടക്കുകയും രഹസ്യമായി തെറ്റുകൾ ചെയ്യുകയും അതേപോലെ വിശ്വാസത്തിന്റെ ഒരു കണിക പോലുമില്ലാതെ ചില സമയങ്ങളിൽ അവിശ്വാസികളായി തീരുകയും എന്നാൽ ആളുകളുടെ ഇടയിൽ വന്നാൽ വിശ്വാസത്തിന്റെ അടയാളങ്ങൾ കാണിക്കുകയും ചെയ്യുന്ന ആളുകൾ, അവരാണ് കപട വിശ്വാസികൾ. മൂന്നാമത്തെ കാര്യം മൂത്രത്തിൽ നിന്ന് വെടിപ്പാകാതിരിക്കൽ, അഥവാ ശരിക്ക് വൃത്തിയാകാതിരിക്കൽ, വിസർജനത്തിന് ശേഷം വൃത്തിയാകാതിരിക്കലും മറ സ്വീകരിക്കാതെ മൂത്രമൊഴിക്കലുമൊക്കെ ഖബർ ശിക്ഷയ്ക്ക് കാരണമാകും. നാലാമത്തെ കാര്യം നമീമത്ത്, ഏഷണി, അത് ഖബർ ശിക്ഷയ്ക്ക് കാരണമാകും. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് ഖബറുകൾക്ക് സമീപത്തുകൂടി കടന്നുപോയി. അപ്പോൾ അവിടുന്ന് പറഞ്ഞു, നിശ്ചയം ഇവർ രണ്ടുപേരും ഇപ്പോൾ ശിക്ഷിക്കപ്പെടുന്നു. രണ്ട് ഖബറുകളുടെ അടുത്തുകൂടി നടന്നുപോയ നബിയുനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഈ രണ്ട് ഖബറിലും കിടക്കുന്ന ആളുകൾ ശിക്ഷിക്കപ്പെടുന്നു. അവർ രണ്ടുപേരും വലിയ കാര്യത്തിലൊന്നുമല്ല ശിക്ഷിക്കപ്പെടുന്നത്, അള്ളാഹുവിങ്കൽ അത് വലുതാണ്, അവരുടെ കയ്യിൽ അത് ചെറുതായിരുന്നു എന്നാണ് സൂചന. അതിലൊരുവൻ മൂത്രത്തിൽ നിന്നും ശരീരത്തിലെയോ വസ്ത്രത്തെയോ ആകാത്ത വിധം മറ സ്വീകരിക്കാറില്ലായിരുന്നു. ശരീരത്തിൽ മൂത്രമാകുന്നത് ശ്രദ്ധിക്കാത്തവനായിരുന്നു ഒരാൾ. രണ്ടാമനാകട്ടെ ജനങ്ങൾക്കിടയിൽ നമീമത്തുമായി നടക്കുന്നവനായിരുന്നു. പരദൂഷണം, ഏഷണി എന്നിവ വളരെ ഗൗരവത്തോടുകൂടി കാണേണ്ട കാര്യമാണ്. കാരണം അതിൻ്റെ ശിക്ഷ പരലോകം വരെ നീണ്ടു നിൽക്കുന്ന ഖബറിലെ ശിക്ഷയുണ്ടായിരിക്കുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ നമ്മളെ തെര്യപ്പെടുത്തുന്നത്. ഖബർ ശിക്ഷ അധികവും മൂത്രത്തിൽ നിന്ന് വെടിപ്പാകാത്തതിനാൽ ആയിരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. നമസ്കാരത്തിൻ്റെ ഒരു ഷർത്താണ് ശരീരത്തിലോ വസ്ത്രത്തിലോ നജസ് ഉണ്ടാകരുതെന്ന്. അതിനാൽ നജസിനെ സൂക്ഷിക്കാത്തവൻ നമസ്കാരത്തിൽ വീഴ്ച വരുത്തിയാൽ എന്താ, വീഴ്ച വരുത്തിയവനാണ്. ഇങ്ങനെ ഒരു ഷർത്ത് നഷ്ടപ്പെടുത്തിയവൻ്റെ വിഷയത്തിൽ ഖബർ ശിക്ഷ ഇത്ര ഗൗരവമാണെങ്കിൽ ജീവിതത്തിൽ നമസ്കാരം തന്നെ നഷ്ടപ്പെടുത്തിയവൻ്റെ അവസ്ഥ എന്താണ്? അസർ നമസ്കാരം നഷ്ടപ്പെടുത്തിയവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല തന്നെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. നമസ്കാരം ഷർത്ത് നഷ്ടപ്പെടുത്തിയാൽ ഖബറിൽ സുദീർഘമായ ശിക്ഷയുണ്ടെങ്കിൽ നമസ്കാരം നഷ്ടപ്പെടുത്തിയാൽ എത്ര വലിയ ശിക്ഷയായിരിക്കും. വല്ലാതെ ഇറുകിയ വസ്ത്രം ധരിച്ച കാരണത്താൽ നിന്നിട്ടോ ഇരുന്നിട്ടോ ശരീരത്തിലും വസ്ത്രത്തിലും മൂത്രത്തിന്റെ കണികകൾ തെറിക്കാതെ കൃത്യമായി വിസർജനം ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ ഖബർ ശിക്ഷയെ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ വസ്ത്രത്തിലൊരു കോംപ്രമൈസ് വരുത്താൻ തയ്യാറാകാതെ ആ വസ്ത്രം കൊണ്ട് മൂത്രമൊഴിക്കുമ്പോൾ അത് പാൻറ്റിലായി ആ വസ്ത്രം കൊണ്ട് മുസല്ലയിലേക്ക് വന്ന് നമസ്കരിക്കുന്നവന്റെ അവസ്ഥ എത്രത്തോളം നീചമാണ്. നമീമത്തെന്നാൽ മറ്റുള്ളവർക്കിടയിൽ അകൽച്ചയുണ്ടാക്കുന്ന കാര്യങ്ങൾ ചെയ്യലാണ്. ഉദാഹരണമായി ഒരാളുടെ സംസാരം മറ്റൊരാളിലേക്ക് എത്തിക്കുന്നു, അത് അവർ രണ്ടുപേരും അകലാൻ ശത്രുതയ്ക്ക് കാരണമാകുന്നു. ഒരുപക്ഷെ ഒന്നാമനത് സ്വകാര്യമായി പറഞ്ഞതായിരിക്കാം. ഒരാൾ സ്വകാര്യമായി പറഞ്ഞ ഒരു വാട്സപ്പ് സന്ദേശത്തിന്റെ വോയിസ് ക്ലിപ്പ് അയാൾ അറിയാതെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുമ്പോൾ അതിലൂടെ ശത്രുതയും വിദ്വേഷവും ഉണ്ടാകുന്നുവെങ്കിൽ അത് ഖബർ ശിക്ഷയ്ക്ക് കാരണമായ കാര്യമാണ്. നമ്മൾ കൃത്യമായി ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു വോയിസും നമ്മൾക്ക് ഫോർവേഡ് ചെയ്യേണ്ട ഒരാവശ്യവുമില്ല. ശരിക്ക് നമ്മൾ ആ ആശയം പറഞ്ഞൊരു വോയിസ് ഇടുക എന്നല്ലാതെ വിശ്വസ്തരായ ആളുകൾക്ക് മാത്രം നമ്മുടെ വോയിസ് കൊടുത്താൽ മതി, നമ്മുടെ ടെക്സ്റ്റ് കൊടുത്താൽ മതി. എല്ലാ മെസ്സേജുകളും പറത്താൻ ആരും നമ്മളെ ഏൽപ്പിച്ചിട്ടില്ല. എന്ത് ഫേക്കായ ന്യൂസ് ആണെങ്കിലും വേഗം ഫോർവേഡ് ചെയ്യുക. അതിനുശേഷം ആ ഗ്രൂപ്പിൽ തന്നെ ഇത് 4 വർഷം മുമ്പത്തെ മെസ്സേജാണെന്ന് പറഞ്ഞ് ടെക്സ്റ്റ് അടിക്കുക. ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യത്തിൽ വിരലനക്കുന്നുണ്ടെങ്കിൽ അത് നമീമത്തിലേക്കും ഖബർ ശിക്ഷയിലേക്കും ചെന്നെത്തുമെന്ന് നമ്മൾ കൃത്യമായി ആലോചിക്കണം. ഒരാളെ കുറ്റം പറയുന്ന, ഒരാളെ അപമാനിക്കുന്ന, ഒരാളെ മോശപ്പെടുത്തുന്ന എന്ത് വീഡിയോ ഉണ്ടോ, എന്ത് വോയിസ് ഉണ്ടോ, അതൊക്കെ ഫോർവേഡ് ചെയ്യുന്നത് വാട്സപ്പിന്റെ കമ്പനി സേവ് ചെയ്യുന്നതിനേക്കാൾ വേഗത്തിൽ അള്ളാഹുവിന്റെ കിതാബിൽ രേഖപ്പെടുത്തപ്പെടുമെന്ന് കൃത്യമായി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. കളവ് പറഞ്ഞ് പരത്തുന്നത് യഥാർത്ഥത്തിൽ ഖബറിൽ ശിക്ഷ അനുഭവിക്കുന്ന കാര്യമാണ്. സമുറ ഇബ്നു ജുൻദബ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന സുദീർഘമായ ഒരു ഹദീസിൽ വിവിധങ്ങളായ കുറ്റകൃത്യങ്ങൾക്കുള്ള ശിക്ഷ ബർസഖി കാലയളവിൽ ലഭിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദർശിക്കുകയുണ്ടായി. അതിലൊന്ന്, അതിൽ കളവ് പറഞ്ഞ് പരത്തുന്നവർക്ക് ശിക്ഷ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ വിവരിച്ചത് കാണാം. അങ്ങനെ ഞങ്ങൾ നബിയും മലക്കുകളും കമഴ്ന്നു കിടക്കുന്ന ഒരു വ്യക്തിയുടെ അടുത്തെത്തി. അപ്പോഴതാ മറ്റൊരാൾ അയാളുടെ സമീപത്ത് ഇരുമ്പ് കൊണ്ടുള്ള ഒരു കൊളുത്തുമായി നിൽക്കുന്നു. എന്നിട്ട് ഒരു ഭാഗത്ത് നിന്ന് ഇരുമ്പിന്റെ കൊളുത്തുകൊണ്ട് വായയുടെ കവിൾ ഭാഗവും ഒരു ഭാഗത്ത് നിന്ന് വലിച്ച് പിരടിയിലേക്ക് കൊണ്ടുവരുന്നു. വായയുടെ കവിൾ ഭാഗം കൊണ്ടുവന്ന് പിരടിയിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്ന ഒരവസ്ഥ ഒരു മനുഷ്യനുള്ള ശിക്ഷ അനുഭവിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണുകയാണ്. അതുപോലെ അയാളുടെ മൂക്കിന്റെ ദ്വാരത്തിലും കൊളുത്തിട്ട് മുകളിലേക്ക് വലിക്കുന്നു. അപ്പോൾ കണ്ണും അതുപോലെ വലിക്കുന്നു. ശേഷം അടുത്ത ഭാഗത്തേക്ക് ചെന്ന് ആദ്യം ചെയ്ത പോലെ ചെയ്യുന്നു. ഓരോ ഭാഗവും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തൊട്ടടുത്ത ഭാഗം പൂർവ്വസ്ഥിതിയിലായിട്ടുണ്ടാകും. കവിള് വലിച്ച് താഴേക്ക് കൊണ്ടുവന്ന് മൂക്ക് വലിച്ചു മേലേക്ക് കൊണ്ടുപോകുമ്പോൾ മൂക്ക് വലിക്കുമ്പോഴേക്കും കവിള് പൂർവ്വസ്ഥിതിയിലാകും. ഇതാർക്കുള്ള ശിക്ഷയാണ് എന്ന് ചോദിക്കുകയാണ്. ആരാണ് ഈ രണ്ടുപേർ? മലക്കുകൾ പറയുന്നു, ആ ശിക്ഷിക്കപ്പെടുന്ന വ്യക്തി വീട്ടിൽ നിന്നും പുറപ്പെടും, പുറത്തേക്കിറങ്ങും, എന്നിട്ട് നാടുകളിൽ കളവ് വ്യാപിക്കും. ആ കളവ് പടച്ചുവിടും, അത് നാട്ടിൽ വ്യാപകമാകും. ആ കളവിനെ അത്ര വലിയ ശിക്ഷയായി ഖബറിൽ കൊണ്ടുവരുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. സോഷ്യൽ മീഡിയ സംവിധാനങ്ങൾ വ്യാപകമായി ഈ കാലത്ത് ഒരു നിമിഷങ്ങൾക്കുള്ളിൽ കളവ് ഒരു ബട്ടണിൽ ലോകത്തേക്ക് മുഴുവൻ പ്രസ് ചെയ്ത് പ്രസരണം ചെയ്ത് പിന്നെ വിസർജിച്ച് മുന്നോട്ട് പോകുന്ന ഒരവസ്ഥ സാധാരണയുണ്ട്. അതിൽ നമ്മൾ പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക, അതിൽ നമ്മൾ പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നത് ഏറ്റവും പ്രധാനമാണ്. വ്യക്തിയും സമൂഹവും ആദർശവും ഒക്കെ വ്യാജ പ്രചാരണങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കുന്നു. രാഷ്ട്രീയത്തിൽ അങ്ങനത്തെ വോയിസ് ഫോർവേഡ് ചെയ്യാമെന്ന ഒരു വിധിയില്ല. മതത്തിൽ അങ്ങനെയില്ല, വ്യക്തിപരമായി അങ്ങനെയില്ല. കുടുംബ ഗ്രൂപ്പല്ലേ അതിൽ പറ്റുമെന്നില്ല. നമ്മുടെ വ്യക്തിത്വം, നമ്മളയക്കുന്ന മെസ്സേജുകളിൽ നമ്മുടെ വ്യക്തിത്വമാണ് നമ്മൾ പാസ് ചെയ്യുന്നത് എന്ന് കൃത്യമായി ആലോചിക്കണം. നമ്മുടെ വാട്സപ്പിൽ മുമ്പയച്ച ഒരു മെസ്സേജിനെ കുറിച്ച് ചോദിക്കുമ്പോൾ അങ്ങനെ ഉണ്ടായിരുന്നു എനിക്കറിയില്ല എന്ന് പറഞ്ഞാലും അത് കൃത്യമായി അറിയുന്ന അള്ളാഹുവുണ്ട്, രേഖപ്പെടുത്തുന്ന മലക്കുകളുണ്ട് എന്ന വിചാരത്തോടു കൂടി നമ്മൾ മുന്നോട്ട് പോകണം. പലിശ തിന്നുന്നവൻ, പലിശയുമായി ബന്ധപ്പെടുന്നവൻ ഖബറിൽ ശിക്ഷ അനുഭവിക്കും. രക്തം കണക്കെ ചുവന്ന നദിയിലൊരാൾ നീന്തുന്നു, നദിയുടെ തീരത്ത് മറ്റൊരാൾ കുറച്ച് കല്ലുകളുമായി നിൽക്കുന്നു. അപ്പോൾ നീന്തുന്നവൻ നീന്തി നീന്തി കല്ലുള്ളവന്റെ അടുത്തേക്കെത്തും. എന്നിട്ട് വായ പിളർത്തി കാണിക്കും. അപ്പോൾ മറ്റേയാൾ അവന്റെ വായിലേക്ക് കല്ലിട്ട് കൊടുക്കും. ശേഷം പിന്നെയും നീന്താൻ തുടങ്ങും. എന്നിട്ട് ആ കല്ല് വിഴുങ്ങുന്നത് ആവർത്തിക്കും. ഇങ്ങനെ കച്ചവടത്തിലും മറ്റുമൊക്കെ പലിശ കൊണ്ടുവന്ന ആൾക്കുള്ള ഖബറിലെ ശിക്ഷ നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ചുവന്ന നദിയിൽ നിന്നുന്ന ഒരാളുടെ വായിലേക്ക് കല്ലിടുന്ന മറ്റൊരാൾ. കച്ചവടത്തിന്റെ ചുവട് പിടിച്ച് പല വഴിക്ക് പലിശകൾ നമ്മുടെ സമ്പത്തിലേക്ക് കയറി വരുന്നുണ്ടെങ്കിൽ ആ ശിക്ഷ ആസ്വദിക്കുവാൻ ഒരുങ്ങിക്കൊള്ളുക. അതാണ് ജീവിതത്തിൽ അവനുണ്ടായിരിക്കുക. സമ്പത്തിലെ ബർക്കത്ത് നഷ്ടപ്പെടാനും ഖബർ ശിക്ഷക്കും പരലോക ശിക്ഷക്കും കാരണമാകുന്ന ഒരു കാര്യമാണ് പലിശ. ഇങ്ങനെ പലിശയിൽ നിന്നൊഴിവായി ശാരീരിക ശുദ്ധിയുണ്ടായി നാവിനെ സൂക്ഷിച്ച് ജീവിച്ചാൽ ഇങ്ങനെയുള്ള ശിക്ഷയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അങ്ങനെ രക്ഷപ്പെടുന്ന സത്യവിശ്വാസികളിൽ അല്ലാഹു തആല നമ്മളെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി റബ്ബിനെ സൂക്ഷിച്ചു ജീവിക്കണമേ എന്ന് എന്നോട് തുടർന്ന് നിങ്ങളോട് ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ഖബറിലെ ശിക്ഷയെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഭീകരമായ ആ ശിക്ഷ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ അവൻ പരാജയപ്പെട്ടവൻ തന്നെ. കാരണം ഖബർ അവ്വലു മനാസിലു ഫിൽ ആഖിറ, ആഖിറത്തിലെ ഒന്നാമത്തെ വീടാണ് ഖബർ. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഖബർ കാണുമ്പോൾ കരയുമായിരുന്നു. പരലോകം കേൾക്കുമ്പോൾ, സ്വർഗം കേൾക്കുമ്പോൾ, നരകം കേൾക്കുമ്പോൾ ഖബർ കേൾക്കുന്ന അത്ര വീര്യത്തോടെ താങ്കൾ കരയുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖബർ എനിക്ക് പേടിയാണ്, കാരണം അത് പരലോകത്തേക്കുള്ള ഒന്നാമത്തെ വീടാണെന്ന്. വ്യഭിചാരമെന്നത് വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ അടുപ്പ് കണക്കെ ഉള്ള ഒന്നിൽ നിന്റെ അടുത്തേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും മലക്കുകളും എത്തുമ്പോൾ ആളുകൾ അലമുറയും നിലവിളിയും കേൾക്കുന്നു. അതിനടുത്തേക്ക് നോക്കുമ്പോൾ നഗ്നരായ സ്ത്രീകളും പുരുഷന്മാരും ഉണ്ടതിൽ. അവരുടെ അടിഭാഗത്തു നിന്നും തീജ്വാല അവരെ പിടികൂടുമ്പോൾ അവർ നിലവിളിക്കുന്നു. അത് വ്യഭിചാരികളും വ്യഭിചാരിണികളുമാണ്. നമ്മുടെ മക്കളെ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം സുഗന്ധം പൂശി പുറത്തിറങ്ങുന്ന ഒരു മകളുണ്ടെങ്കിൽ ആ മകൾ വ്യഭിചാരിണിയാണ് എന്ന് പറഞ്ഞത് ഒരിക്കലും നാവുകൊണ്ട് നുണ പറയാത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ഒരു കുട്ടി ഒരു മിനി സ്കർട്ടിട്ട് മുട്ടിൻ്റെ താഴെ അവസാനിക്കുന്ന ഒരു പാവാടയിട്ട് സ്കൂളിലേക്ക് പോകുന്നുണ്ടെങ്കിൽ കാലിൻ്റെ താഴെയുള്ള ഭാഗം നരകത്തിലാണ്, നരകത്തിലാണ്. മഫ്തയിട്ട് ഈ കഴുത്തിൻ്റെ താഴത്ത് ഒരോട്ട വെച്ച് പോകുന്ന ഒരു കുട്ടിയുണ്ടെങ്കിൽ ആ ഓട്ടയുടെ ഭാഗം നരകത്തിലാണ്. പിൻഭാഗത്ത് മുടി കാണിക്കുന്നുണ്ടെങ്കിൽ മുടി കാണിക്കുക എന്നത് വസ്ത്രം താഴെ കാലിൻ്റെ അരക്കു താഴെയുള്ള വസ്ത്രം ഒഴിവാക്കുന്നതിന് തുല്യമാണ് പണ്ഡിതന്മാർ പറയുന്നത് പെണ്ണിൻ്റെ മുടി കാണിക്കുക എന്നത്. എത്ര പ്രായത്തിലാണ് ഇത് തുടങ്ങേണ്ടത്? ശീലം തുടങ്ങുക 6 വയസ്സ് മുതലാണ്. അഥവാ 1-ാം ക്ലാസ് മുതൽ ഈ മദ്രസയിലേക്ക് മഫ്തയിടും, മദ്രസയിലേക്ക് പർദ്ദയിടും. സ്കൂളിലേക്ക് പോകുന്ന കുട്ടികളെ ഉസ്താദന്മാർക്ക് തിരിച്ചറിയാത്ത രൂപത്തിൽ കോലം കെട്ടിച്ചു പറഞ്ഞയക്കുകയും ലിപ്സ്റ്റിക് ഇടുകയും പുട്ടി തേക്കുകയും ചെയ്താൽ ആ കുട്ടിയെ നരകത്തിലേക്കുള്ള ഉരുപ്പടിയായി വളർത്തുകയാണ്. നരകത്തിലേക്കുള്ള ഉരുപ്പടിയായി. എന്തു സംരക്ഷണമാണ് ഈ രക്ഷിതാവ് ആ കുട്ടിക്ക് കൊടുക്കുന്നത്? നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ കഴിയാതെ, സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കാൻ കഴിയാതെ ഒരു കുട്ടിയെ വളർത്തുന്നവൻ എത്ര നീചനാണ്, എത്ര നികൃഷ്ടനാണ്. ഖബർ ശിക്ഷ അനുഭവിക്കേണ്ടി വരും, ഖബർ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. ആ കുട്ടി ഒരു മിഠായി അത് പൊതിഞ്ഞിട്ടാണെങ്കിൽ അതിൽ ഉറുമ്പ് വരില്ല. മറിച്ച് തുറന്നു വെച്ച മിഠായിയാണെങ്കിൽ അതിൽ ഉറുമ്പ് വരും. അതേപോലെ കഴുക കണ്ണുകൾ നോക്കുന്ന വിധത്തിലുള്ള ഒരു വേഷം ധരിച്ച് ഹൈസ്കൂളിലേക്കും UP സ്കൂളിലേക്കും കുട്ടികളെ പറഞ്ഞയക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പൂർണ്ണ ശിക്ഷ ആ രക്ഷിതാവിനുണ്ടായിരിക്കുമെന്ന് ഗൗരവത്തോടു കൂടി നമ്മൾ ആലോചിക്കണം. ഇപ്പോൾ ലിബറലിസം കയറി വന്നിരിക്കുകയാണ്, ലിബറലിസം കയറി വന്നിരിക്കുകയാണ്. അതെന്താണ് പറയുന്നത്? മുസ്ലിമായി നിസ്കരിച്ചാൽ മതി, വേഷത്തിലൊന്നും വലിയ പ്രാധാന്യമില്ല. കുട്ടികളുടെ പാൻറ് കയറി അത് മുട്ടിന് താഴെ പെട്ടെന്ന് അവസാനിക്കുന്ന ഒരവസ്ഥ പെൺകുട്ടികളുടെ വിഷയത്തിലുണ്ട്. ഉണ്ടെങ്കിൽ ആ കുട്ടിയുടെ കുഞ്ഞിക്കാല് നോക്കി നമ്മൾ മനസ്സിൽ വിചാരിക്കേണ്ടത് ഒരിക്കലും കത്തിത്തീരാത്ത നരകത്തീയിന്റെ വിറകായിട്ട് ആ കാലിന്റെ അടിഭാഗം മാറുമെന്ന് കൃത്യമായി നമ്മൾ ഓർക്കണം. വളരെ വലിയ സങ്കടകരമാണ്. ഏത് കുട്ടിയാണ് അപ്പോൾ സ്വർഗത്തിൽ പോവുക? നമ്മുടെ വീട്ടിലെ ഏത് കുട്ടിയാണ് സ്വർഗത്തിൽ പോവുക? നമ്മൾ നമ്മളോട് ചോദിക്കേണ്ട ഏറ്റവും വലിയ ഒരു ചോദ്യമാണ്. വേഷം നന്നാവാത്തതിനും ഖബറിലും പരലോകത്തും ഉയർത്തെഴുന്നേൽപ്പിന്റെ വേളയിലുമൊക്കെ ശിക്ഷയുണ്ടാകും. വേഷം നന്നാകാതെ നെരിയാണിക്കു താഴെ വസ്ത്രം പോയ ആളെക്കുറിച്ച് പറഞ്ഞത് അവനോട് അല്ലാഹു സംസാരിക്കുകയില്ല, അവനെ സംസ്കരിക്കുകയില്ല, അവനെ വിചാരണക്കെടുക്കുകയില്ല. വേഷം നന്നാവാത്ത പെണ്ണിനെ കുറിച്ച് പറഞ്ഞത് ലാ യജിദിന റീഹഹ, അവൾക്ക് സ്വർഗത്തിന്റെ മണം ആസ്വദിക്കാൻ കഴിയുകയില്ല. സ്വർഗത്തിന്റെ മണം ആസ്വദിക്കൽ എപ്പോഴാണ്? സ്വർഗത്തിൽ പ്രവേശിക്കുമ്പോൾ. അഥവാ സ്വർഗത്തിന്റെ മണം ആ ഒരു സ്വർഗത്തിന്റെ അവിടെ നിന്നൊരു 40 വർഷം വഴിദൂരം ഇപ്പുറത്തേക്ക് സ്വർഗത്തിന്റെ വാസന സുഗന്ധമെത്തുമെങ്കിൽ അവിടേക്ക് പോലും പ്രവേശിക്കാൻ കഴിയാതെ ദൂരെ നിൽക്കുന്ന ഹതഭാഗ്യയായ ഒരു കുട്ടിയായി നമ്മുടെ കുട്ടികളുടെ വേഷം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ സംഭവിക്കുമെന്ന് ഗൗരവത്തോടുകൂടി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്, ചിന്തിക്കേണ്ടതുണ്ട്. മാറ്റം വരുത്തണം. എന്തിനു വേണ്ടി? പരലോകത്തിൽ വിശ്വാസമുള്ളത് കൊണ്ട്, അള്ളാഹു കാണുന്നുണ്ട് എന്ന ബോധമുള്ളത് കൊണ്ട്, മലായിക്കത്ത് എഴുതി വെക്കുമെന്ന ചിന്തയുള്ളത് കൊണ്ട്, ഇവിടെ നിന്ന് മരിച്ചു പോകണമെന്ന ഒരു ചിന്ത മനസ്സിലുള്ളത് കൊണ്ട്. അതുകൊണ്ട് വേഷത്തിൽ ഭാര്യമാരെയും അതേപോലെ പെൺകുട്ടികളുടെയും കാര്യത്തിലും ആൺകുട്ടികളുടെ കാര്യത്തിലുമൊക്കെ വേഷത്തിൽ കൃത്യമായി ശ്രദ്ധിക്കുകയും അതിൽ കൃത്യമായി വാശി പിടിച്ച് ഇന്ന വസ്ത്രം വേണമെന്ന് തീരുമാനിക്കേണ്ടത് രക്ഷിതാവാണെന്ന ഒരു രൂപത്തിലേക്ക് വന്നു ചേരണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അല്ലാഹു തആല നമ്മുടെ മക്കളെയും നമ്മളെയും എല്ലാവരെയും അല്ലാഹു തആല ഹിദായത്തിലാക്കുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക് അല്ലാഹു തആല പൊറുത്തു കൊടുക്കുമാറാകട്ടെ. നമ്മുടെ മക്കൾക്ക് ഹിദായത്തിന്റെ മാർഗത്തിലൂടെ ചലിക്കാനുള്ള ശേഷി അല്ലാഹു തആല പ്രദാനം ചെയ്യുമാറാകട്ടെ. രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന ഒട്ടധികം ആളുകളുണ്ട്. എല്ലാവർക്കും അല്ലാഹു തആല അർഹമായ പ്രതിഫലവും ശിഫാവും ആജിലും പ്രദാനം ചെയ്യുമാറാകട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർക്കെല്ലാം അല്ലാഹു തആല അവരുടെ മുറാദ് ഹാസിലാക്കി തീർക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരിച്ചുപോയ ആളുകൾ അവരുടെ ഖബർ വിശാലമാക്കി അവരെയും നമ്മളെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അലയിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا.